ആ, ഇതെന്താ സ്റ്റാൻലി ഭായി കണ്ണാടിയൊക്കെ വെച്ചിട്ട് കടലിൻ്റെ തീരത്ത് വന്നിങ്ങനെ നിൽക്കുന്നത്?
ഭായി, ഞാൻ ആഗ്രഹിക്കുകയാണ്, നമ്മള് എറണാകുളം പൊറ്റക്കാട്ട് പടിയിൽ നിന്നും ഇടയാറിൽ നിന്നും രാത്രി നമ്മൾ കേരളത്തിലെ ജനങ്ങളെ തണുപ്പിക്കാനുള്ള LGയുടെ ഫ്രിഡ്ജ് ലോഡുമായി നമ്മൾ തലശ്ശേരി വന്നിരിക്കുകയാണ്. അറബിക്കടലിൻ്റെ തീരമായ തലശ്ശേരി. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ നിന്നും 21 കിലോമീറ്റർ മാറി നിൽക്കുന്ന ഒരു തീര സ്ഥലമായ തലശ്ശേരിയിൽ നമ്മൾ വന്നിരിക്കുകയാണ്. ഓണമാണ്. ഡ്രൈവർ ലോകത്തെ സംബന്ധിച്ച് ഓണത്തിനും മറ്റ് ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായി അവർക്ക് ഈ ആഘോഷങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല. അത് ലോറി ഫീൽഡിലെ വളരെയധികം വളരെയധികം ഒരു ദുഃഖകരമായ അവസ്ഥയാണ്. പണ്ട് ബ്രിട്ടീഷുകാർ 1863-ൽ ഇവിടെ പാണ്ടികശാല സ്ഥാപിച്ചു. അതായത് കുരുമുളക്, സുഗന്ധദ്രവ്യങ്ങളൊക്കെ ശേഖരിച്ചു വെക്കുവാൻ. ആ പഴയ ബ്രിട്ടീഷ് നിർമ്മിതിയുടെ അവശിഷ്ടങ്ങൾ പോലെയാണെന്ന് തോന്നുന്നു ഈ കെട്ടിടങ്ങളൊക്കെ. ഒരു പഴമ തോന്നുന്നു ഭായി.
അതെ അതെ അതെ.
അത് അങ്ങോട്ട് നോക്കൂ ഭായി, LGയുടെ TVയും ഫ്രിഡ്ജും ഗോഡൗണാണ് പണ്ട്.
ആ, ഈ കാണുന്ന ഗോഡൗണിലാണ് നമ്മൾ ലോഡ് ഇറക്കേണ്ടത് അല്ലേ?
അതെ അതെ അതെ. അവിടെ ഒരു ചേട്ടൻ, അദ്ദേഹം പരമ്പരാഗതമായ ചൂണ്ടയിടുന്നുണ്ടോ ഭായി?
ആ, ചൂണ്ടയിടുകയാണ്, ചൂണ്ട.
അദ്ദേഹം ചൂണ്ടയിട്ട് മീന്.
അതെ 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 അതെ. പിന്നെ നമ്മുടെ വണ്ടിയാണെങ്കിൽ ഇതുകൊണ്ട് അവിടെ കിടക്കുന്നത്.
നമ്മുടെ വണ്ടി അതെ നമ്മൾ രാത്രിയിൽ വന്ന് അവിടെ കിടക്കുകയാണ്.
അതെ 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 അതെ
ലോറി ഫീൽഡിലെ ഒരു വേദനാജനകമായ അവസ്ഥയാണ് ഭായി.
അതെ
ഒരിക്കലും ആഘോഷങ്ങൾക്ക് ഒരു ഡ്രൈവർക്കും കറക്റ്റ് കൃത്യമായി പങ്കെടുക്കാൻ സാധിക്കില്ല.
അതെ
ഈ ലോഡ് നമുക്ക് 4 മണിയോടുകൂടി ഇറക്കി തരാമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
അതെ
അതിനുശേഷം ഈ വണ്ടിയുടെ ഓണറിനെ അടുത്ത് ഈ വണ്ടി എത്തിയ ശേഷം എനിക്ക് വീട്ടിൽ പോകണമെന്നുള്ള ആഗ്രഹത്തോടെ നിൽക്കുകയാണ്.
അതെ
4 മണി വരെ സമയം തന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ബായ്, കടലിന്റെ ഭാഷയിൽ ഇതിനെന്താണ് ബായ് പറയുന്നത്?
എന്തോ?
പുലിമുട്ടോ? ബായ് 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 കടലിന്റെ തീരത്തോട് താമസിക്കുന്ന ആളായതുകൊണ്ട് ബായിക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായി അറിയാം.
ആ, കടലിൻ്റെ ഭാഷ പറയുന്നത് ഇതിന് പറയുന്നത് പുലിമുട്ടെന്ന് പറയും, പുലിമുട്ട്.
എനിക്കറിയത്തില്ല. ഞാനൊരു മലയോര ഗ്രാമമായ കോട്ടയം ജില്ലയുടെ.
അതെ അതെ അതെ. ആ, ഇതിന് പറയുന്ന പുലിമുട്ടാണ്. ഈ പുലിമുട്ട് ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ?
അതെ അതെ.
ഈ തിരയുടെ പവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതിനുണ്ടാക്കുന്ന സാധനമാണ് ഈ പുലിമുട്ട്.
എന്താണ് ബായ് പറയൂ ബായ്. അതെ അതെ അതെ. ആ അതെ അതെ. രാത്രി ഞാൻ വന്നപ്പോഴുണ്ടല്ലോ ബായ്, ഈ കടൽ താന്നും ഇത് ഈ കല്ലുകളൊക്കെ ഞാൻ ഓർക്കും ഇത് ആരാ ഇവിടെ നിർമ്മിച്ചത്, എന്തിനാണ് പുലിമുട്ടെന്ന് പറയുന്നത്?
ആ, അതെ. ആ, ഇതാണ് പുലിമുട്ട്.
ചേട്ടൻ ഒരു ചേട്ടൻ അങ്ങോട്ട് നോക്കിയോ ഭായി, ഒരു ചേട്ടൻ ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്.
ആ, ചേട്ടൻ ചൂണ്ടയിടുന്നത്. അതെ അതെ അതെ.
ചേട്ടനോട് ഞാൻ ചോദിക്കാവേ, ചേട്ടാ മീൻ പിടിക്കാൻ വന്നല്ലേ?
ആ,
മീൻ കിട്ടിയോ? ഇവിടെ താമസിക്കുന്ന സ്ഥലമാണ് അല്ലേ?
തന്നെ.
ഈ സ്ഥലത്തിന് പേര് മാങ്കൂട്ടം എന്നാ അല്ലേ?
മാക്കൂട്ടം, മാങ്കൂട്ടല്ലേ, മാക്കൂട്ടം. ഈ സ്ഥലം ലിമിറ്റ് എന്ന് പറയും.
മാക്കൂട്ടം എന്തോ?
ലിമിറ്റ് ലിമിറ്റ് മാക്കൂട്ടം.
ആ, അപ്പുറത്ത് അവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്, ചെറിയൊരു സ്കൂളും ഒരു ചായക്കടയൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ നിന്നല്ലേ ഭായി ചായ കുടിച്ചേ?
അതെ അതെ അതെ, ആ സ്കൂളിൻ്റെ അടുത്ത് വന്നു.
അതെ അതെ.
ലിമിറ്റ്.
ചേട്ടൻ മീൻ പിടിക്കാൻ കടലിൽ പൊക്കോണ്ടിരുന്ന ആളാണോ? ഇപ്പം പോകുന്നില്ല.
അപ്പൊ ആ ചെറിയ മത്തിനെ പിടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട്
ആ ഹാ ഹാ ഹാ
ആ,
അങ്ങനെ പോക്കില്ല.
അയ്യോ.
ഒരാഴ്ചയായി.
ആ ഹാ ഹാ
പിന്നെ കറിക്ക് മീന് കിട്ടണ്ടേ?
ആ ഹാ ഹാ.
ആ കുറച്ച് നേരം ഒരു 2 മണിക്കൂറോ 1 മണിക്കൂറോ മെനക്കെട്ടാൽ കറിക്ക് മീനുണ്ട്.
മീനെ കിട്ടും. മീൻ ഞാൻ
ഇത് മറ്റേ അല്ലല്ലേ, കൂരി മാതിരിയുള്ള മീനല്ലേ കിട്ടുന്നത്?
അല്ലല്ല, ഏട്ട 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 കോരി നൊങ്ങല്.
ചേട്ടൻ ഈ ചൂണ്ട എന്ത് ചൂണ്ട ചേട്ടാ? സാധാ ചൂണ്ടയാണോ?
സാധാ ചൂണ്ട, അതിനകത്തൊരു ഈയം കെട്ടി എറിയുന്നത് അല്ലേ?
ആ ഹാ ഹാ. ഞാൻ ആ ചൂണ്ടയുടെ ശ്രദ്ധിക്കാറില്ല, എനിക്കൊരു വലിയ ചൂണ്ട പോലെ സിസ്റ്റമാ.
അത് ഈയമുണ്ട്, ഈയം കെട്ടിയാ എറിയുന്നത്, അല്ലെങ്കിൽ ഇതിങ്ങനെ പോത്തില്ല.
ആ ചേട്ടൻ ആ എറിയുന്നതൊക്കെ നോക്കിയാൽ കറക്റ്റ് ദൂരെ അത് കറക്റ്റ് പൊസിഷനായിട്ട്.
അല്ല, ദൂരെയാണ് നിങ്ങളെ റൂമിലെറിയുന്നല്ലേ.
ആ ആ അതെ അതെ. അത് എറിയാനൊക്കെ ഒരു വശമല്ലേ? ആ
വരുത്താരൊക്കെ കറക്കി എറിയും.
ആ ഹാ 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 ഹാ.
അതൊരു വശമുണ്ട്, നമ്മളെറിഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം ഈ കല്ലേലുടക്കി അത് പൊട്ടിപ്പോവും അല്ലേ?
ആ അതെ അതെ. ഞാൻ ആ പുള്ളി എറിഞ്ഞതൊക്കെ നോക്കിയായിരുന്നു പോയി. ആ അതാ ഈയം.
കണ്ട ആ ചൂണ്ടയിൽ ഇങ്ങനെ തീറ്റി വെക്കുന്നു. ആ മത്തിയുടെ എന്തോന്നാ അത്, മത്തി മുറിച്ചിട്ട് ഈ എന്താണ്ട് അത് വെയിറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന
ആ ഹാ ഹാ. അതെ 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 അതെ.
രണ്ട് ചൂണ്ടയുണ്ട്.
ആ ആ ചേട്ടനാ എറിയുന്ന വശം, ആ വശം.
മാൽച്ചൂണ്ട മോഡല്, മാൽച്ചൂണ്ട.
ആ അതെ അതെ. അതിൻ്റെ വശം കണ്ടോ ഭായി?
അതെ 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 അതെ.
കറക്റ്റ് അത് പോയി കേട്ടോ.
അത് പോയി.
വെയിറ്റിന് കണക്കായി ചൂണ്ട.
പക്ഷെ വേറെ കാര്യമുണ്ട്.
ആ
ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം പാറയാണ്. അതിനകത്ത് ഒരു മീൻ അടിച്ചു കഴിഞ്ഞാൽ ഈ മീനെ നമ്മൾ വലിച്ചു കയറ്റുമ്പോഴത്തേക്ക് ഈ കല്ലി വന്ന് ഈ ചൂണ്ട ഉടക്കി പോയി കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോവും.
ആ ആ ആ ഹാ ഹാ ആ ആ
ഒരു വശമുണ്ട്. ആ വശം അവരത് സ്ഥിരം കൈകാര്യം ചെയ്യുന്നതായതുകൊണ്ട് അവർക്കറിയാം.
ആ ഹാ ഹാ ആ ഹാ ഹാ
നമ്മൾ സ്പീഡ് വലിക്കുമ്പോൾ ചൂണ്ടാറിന് പൊന്തിട്ടേ വരിക.
ആ ഹാ.
കല്ലിന് കൊളുത്താ വരിക. എവിടെ സ്ഥലം?
ഞങ്ങൾ കോട്ടയം. ഞാനൊരു റബ്ബറിൻ്റെ നാടുമായ ഗ്രാമത്തിൽ നിന്ന്. അപ്പം എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലേ. കടലൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ഭുതമോ.
ഏതെങ്കിലും തട്ടി തട്ടി കളിക്കുന്നു.
അപ്പോൾ നമുക്ക് ഇനി വണ്ടിയുടെ അടുത്തേക്കൊന്ന് പോകാൻ പോയി. ആ ഗോഡൗണിൻ്റെ പരിസര സ്ഥലം നമുക്കൊന്ന് കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ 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 അതെ.
ശരി ബൈ. ബൈ, നമ്മുടെ അദ്ദേഹം ഇവിടെ കിടക്കുകയാണ്.
ആ ആ
ഒരു ലോഡ് ഫ്രിഡ്ജുമായി വന്ന് കിടക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളെ തണുപ്പിക്കാനുള്ള ഒരു ലോഡ് LGയുടെ ഫ്രിഡ്ജുമായി
അതെ അതെ അതെ. ഫ്രിഡ്ജും മാത്രമല്ല ഭായി, അതിനകത്തിൽ വാഷിംഗ് മെഷീനുണ്ട്, TV ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ ഹാ ഹാ ഹാ. ഞാനന്ന് ഉറക്കമായിരുന്നതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല.
അതെ
ഞാൻ ലോഡ് കയറ്റുമ്പോഴെല്ലാം ഈ പൊക്കത്തിലുള്ള സാധനമായി ഫ്രിഡ്ജാവുണ്ട് ബായിമാർ കയറ്റുന്നത്.
അതെ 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 അതെ. പിന്നെ നമ്മൾ പടുതയൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഇട്ടേക്കുന്നത്.
എന്തുമാത്രം ഫ്രിഡ്ജാ ബായി വരുന്നത്.
അതെ അതെ അതെ
നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഒരു ഫ്രിഡ്ജ് മേടിക്കാൻ സാധിക്കുന്നില്ലോ ബായി.
അതെ അതെ അതെ.
എൻ്റെ വീട്ടിൽ 2 ഫ്രിഡ്ജുണ്ട് ബായി. 2 ഫ്രിഡ്ജും പെട്ടെന്നാണ് കേടാകുന്നത്. അതിൻ്റെ കൂളിങ് പോയി.
കൂളിംഗ്, അതെ, കൂളിംഗ് അല്ല, അതിൻ്റെ എന്താ കംപ്രസറിലെ ഗ്യാസ് ഗ്യാസ്.
തണുപ്പിക്കുന്ന സംവിധാനം ആ കംപ്രസല്ലേ. എനിക്ക് തോന്നുന്നത് ഇവരതിലെന്തോ മായം കലർത്തുന്നുണ്ട്, പെട്ടെന്ന് അത് കംപ്ലൈൻ്റ് ആകുന്നത്. അത് 2 പ്രാവശ്യം മാറുകയും ചെയ്തതാണ്.
അതെ അതെ അതെ.
അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല ബായി. ഇനിയും പുതിയൊരു ഫ്രിഡ്ജ് മേടിക്കണമെന്നാണ് തോന്നുന്നത്. 2 ഫ്രിഡ്ജും ഇനി ആക്രിക്ക് കൊടുക്കണം.
അല്ല, നമ്മളിപ്പോൾ ഒരു ലോഡ് ഫ്രിഡ്ജല്ലേ ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്, അതിൽ നിന്ന് പറഞ്ഞാൽ അങ്ങ് എടുക്കാമല്ലോ കാശ് കൊടുത്ത്.
ആ അപ്പോൾ എൻ്റെ ബായി എന്തുമാത്രം വണ്ടിയാണ്, ഡബ്ബ വണ്ടിക്കകത്ത് ഹരിയാന വണ്ടി, രാജസ്ഥാൻ വണ്ടിയൊക്കെ വരുന്നുണ്ട്. എന്തുമാത്രം ഫ്രിഡ്ജും TVയും വാഷിംഗ് മെഷീനോ ബായി വരുന്നത്. ഈ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ ആവശ്യമാണോ ബായി?
അതെ അതെ അതെ. പിന്നെ തീർച്ചയായിട്ടും കേരളത്തിലെ
ബായി വന്ന് ഒന്ന് നോക്കിയേ ബായി, നമ്മുടെ ആ വണ്ടിയിലകത്തിരിക്കുന്ന ആ സാധനങ്ങളൊന്ന് നോക്കിയേ ബായി.
വണ്ടിക്കകത്തിരിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റത്തില്ലല്ലോ, കാര്യം പടുതായിട്ട് നമ്മൾ എല്ലാം വൃത്തിയായിട്ട് കിട്ടിയേക്കുവാ.
ആ അത് നമ്മൾ പടുതായിട്ട് ഭംഗിയായി കൂടിയിരിക്കുകയാണ്.
അതെ അതെ അതെ.
അറബിക്കടലിൻ്റെ തീരത്ത് ഇദ്ദേഹം ഇങ്ങനെ കിടക്കുകയാണ് ബായി.
ഏ
അറബിക്കടലിൻ്റെ തീരത്ത് അദ്ദേഹം ആ കാറ്റേറ്റ്, അതായത് നമ്മൾ ഇതിൻ്റെ ഒരു വേറൊരു പൊന്നോമൽ നിധിയല്ലേ എന്നോമൽ നനയല്ലേ ഉരുകും വേനൽക്കാലം അറിയാതെ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടുകളിനകത്ത് അതിന് മഴയെക്കുറിച്ചാണ് ബായി വരുന്നത്.
ആ ആ രണ്ടു വരി അങ്ങ് പാട് ബായ്, ഇന്ന് ഉത്രാടമൊക്കെയാ, രണ്ടുപേര് പാട്ടങ്ങ് പാട്, രണ്ടുപേര് പാട് ബായ്, ഇന്ന് ഉത്രാടമൊക്കെ ആയിട്ട്.
മഴയെക്കുറിച്ചാണ് പറയുന്നത്.
ആ അതല്ലെന്നേ ഞാൻ പറഞ്ഞ, അതല്ല, ഉത്രാടമൊക്കെയാ.
പാട്ട്, ആ പാട്ടല്ലേ
അപ്പം ബായിയുടെ യൂട്യൂബ് ചാനലിലെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ടുപേര് പാട്ട്.
അപ്പൊ എനിക്ക് ആ പാട്ട് അത്ര വശമല്ല. ഞാൻ
അല്ല, ബായിക്ക് അറിയാവുന്ന രണ്ടുപേരും ഒന്ന് പാട്.
എന്നോമൽ നിധിയല്ലേ കൺപീലി നനയല്ലേ എന്നാളും അരികിൽ കാവലാ ഉരുകും വേനലറിയാതെന്നു നീ മഴ. മഴയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ അറബിക്കടലിൻ്റെ തീരത്ത് നമ്മുടെ സ്കൂളിൽ നമ്മളെ പണ്ട് ടീച്ചർമാർ പറയുന്നില്ലേ, ഈ മഴ ഇങ്ങനെ കടലിൽ നിന്ന് ആവി ഇങ്ങനെ പൊങ്ങി ഒരു ഉച്ചയൊക്കെ ആകുമ്പം അത്
നമുക്കൊരു കാര്യം ചെയ്യാം, ഇച്ചിരി അങ്ങോട്ട് നീങ്ങി നിന്നാലോ, നമുക്ക് ഈ പാറപ്പുറത്തൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയാം.
ആ ഓക്കെ ഓക്കെ അത് അതെ അതെ അത് നേരെ
അപ്പം എന്നാൽ പിന്നെ പാറയുടെ പുറത്തോട്ട് കയറിക്കോ, മറിഞ്ഞ് താഴെ വീഴരുത്, ശ്രദ്ധിച്ച് കയറണം കേട്ടോ.
ഓക്കെ ഓക്കെ ആ ഇല്ല ഓക്കെ ഓക്കെ
കാലും കൈയും ഒന്നും മുറിയരുത്, നല്ല ബ്ലേഡ് മാതിരിയാ പാറ ഇരിക്കുന്നത്.
ആ
ആഹാ, ടഷ്.
ബൈ, മഴയെക്കുറിച്ച് നമ്മൾ പണ്ട് 1 മുതൽ 4 വരെ സ്കൂളിൽ പഠിക്കുമ്പോൾ ടീച്ചർമാർ പറഞ്ഞു തരുന്നതാണ് ഈ മഴ എങ്ങനെയാണ് ഉണ്ടാകുന്നത്.
എന്നാ പറഞ്ഞത് ഉണ്ടാകുന്നത്?
അതായത് നമ്മളൊക്കെ പറയും നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ മഴ ഉണ്ടാകണമേ മഴ ഉണ്ടാകണമെന്ന്. അങ്ങനാണോ മഴ ഉണ്ടാകുന്നത്?
അത് മഴയുടെ ഒരു പ്രശ്നമുണ്ട് ഭായി. മഴ പെയ്തില്ലെങ്കിലും കുറ്റം, മഴ പെയ്താലും കുറ്റം.
ആ അതെ അതെ.
ഈ മഴ നല്ലോണം പെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പറയും, അയ്യോ ഇതെന്തിനു മഴയാ.
ആ
എന്നാലോചിച്ച് ഇതെന്തൊരു മഴയാണ്.
അതായത് ഈ മഴ ഉണ്ടാക്കുന്ന ടെക്നോളജി വീരനാ ഇവിടെ കിടക്കുന്നത്. അതായത് ഇവിടെ നിന്ന് നീരാവി ഇങ്ങനെ പൊങ്ങി മേഘങ്ങളിൽ ചെല്ലുന്നു.
ആ അതെ
ഈ മേഘങ്ങളിൽ നിന്ന് ഇത് എന്തോ കാറ്റടിച്ച് ഇങ്ങനെ പോയി ഒരു പർവ്വതങ്ങൾ, നമ്മുടെ എന്തുവാ പറയുന്നത്, നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ ചെന്നിട്ട് അവിടെ ചെന്ന് ഇങ്ങനെ ഇത് ഈ കാറ്റുമായിട്ട് കൂട്ടിയിടിച്ച് അവിടെ ഇത് പിക്കപ്പാവും.
ആ അതെ അതെ അതെ.
പിക്കപ്പായി ഇത് മഴയായി മേഘങ്ങളായി പെയ്തിറങ്ങുന്നു.
ഉം.
അത് കവികൾ അവരുടെ കാവ്യഭാവനയിൽ ഈ മഴയെ രാത്രിമഴ, പകൽമഴ, കോണും ചിരിച്ചും പെയ്യുന്ന മഴകൾ, നിശാമഴകൾ, പ്രേമത്തിൻ്റെ മഴകൾ, എന്തുമാത്രം മഴകളാ ഭായി കവികൾ അതിനെ പാടി പറയുന്നത് അല്ലേ?
അതെ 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 അതെ
ഡ്രൈവിംഗ് ഫീൽഡിനെ കുറിച്ച് അനേകം കാര്യങ്ങൾ പറയാനുണ്ട് ഭായി.
അതെ അതെ
ഈ ഡേഞ്ചറായ തിരമാലകളുടെ ഇടയിലേക്ക് ഇങ്ങനെ പറഞ്ഞത് കാര്യം, നമ്മൾ ഈ തിരമാല നമ്മളെ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ ചെന്ന് ഒരു വലിയ കയത്തിലേക്ക് വീണ് നമ്മൾ പോവുകയാണ്. അതുപോലെയാണ് ഈ ഡ്രൈവിംഗ് ഫീൽഡിൽ രണ്ട് ഡ്രൈവർമാർ ഓടുമ്പോൾ ഒരു ഡ്രൈവറാണ് ഈ വാഹനത്തിൻ്റെ കണക്കും മറ്റു കാര്യങ്ങൾ പിടിച്ചോടുന്നത്.
അതെ അതെ
ചില ഡ്രൈവർമാരെ കാര്യം വെച്ചാൽ അവർ വണ്ടിയിൽ ഓടണം, അവർ ലോഡ് കയറ്റാൻ ഒരിക്കലും വരത്തില്ല.
അതെ
അവർ ഞാൻ വണ്ടിയെ വരാൻ തയ്യാറാണ്, ലോഡ് കയറ്റാൻ വരുന്നെന്ന് അവർക്ക് അന്ന് അത്യാവശ്യമായ കാര്യങ്ങളായിരിക്കും.
കാര്യങ്ങളായിരിക്കും.
അതുപോലെ ലോഡ് വാഹനം പോകുമ്പം അവർക്ക് രാത്രി മുഴുവൻ ജലദോഷം, പനി, ചുമ, അങ്ങനത്തെ കാര്യങ്ങളായി.
ഉം, ഉം. ചുമ കാര്യങ്ങളാണ്.
പകൽ ഓടിക്കുന്നതിന് അവർക്ക് കുഴപ്പമില്ല.
അതെ അതെ
അതുപോലെ ഈ ലോഡ് ഇറക്കാൻ ചെല്ലുന്നിടത്ത് ചെന്ന് കഴിയുമ്പോൾ അവർക്ക് വലിയ വിഷയങ്ങളായി.
അതെ.
അത്യാവശ്യമായി അവർക്ക് അന്ന് ആ സമയത്ത് നടുവേദന, പെട്ടെന്ന് പടുതഴിക്കാൻ നേരത്ത് ബാത്റൂമിൽ പോവുക, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വെച്ച് അവരതിനെ എന്തോ ഒരു, അതായത് ഞാൻ പറഞ്ഞ വഴക്കുണ്ടോ അതുമില്ല.
നടുവേദന, ആ ബാത്റൂമിലങ്ങ് പോയേക്കുവാ.
ഒരു ചില ആൾക്കാരെ എനിക്കറിയാൻ പോയി, അവരതിന് നർമ്മത്തിൽ കൂടി നമ്മളെ അങ്ങ് ഈ കാര്യങ്ങൾ നേടിയെടുക്കും.
അതെ. ആ നേടിയെടുക്കും.
എന്നിട്ട് നേടിയെടുത്തുകൊണ്ട് അവർ പിന്നെ എങ്ങനെയാണെന്നറിയോ, ഈ ലോഡ് അവിടുന്ന് ലോഡ് കയറ്റുന്നു, നൈസായിട്ട് നമ്മളെ കൊണ്ട് 90% പണി, അതായത് ഊർജം തീനികളെന്ന് ഞാൻ പറയും.
ആ ഊർജം തന്നെയുള്ള
ഈ ഊർജം, നമ്മുടെ ഊർജം അവർ തിന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതേവൻ പണിയൊന്നും ചെയ്യാതെ ഇവൻ്റെ ശരീരത്തിലെ കൊളസ്ട്രോളും ഇതെല്ലാം കൂടെ കൂട്ടി അപ്പോൾ ഇവന് പണിയെടുക്കാൻ ഇവന് കഴിയത്തില്ല.
തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ അതെ. കഴിയത്തില്ല.
ഇവനിങ്ങനെ ഇവൻ്റെ വിചാരമുണ്ടല്ലോ, ഞാൻ അവനെ കുറേ ചൂഷണം, ആടാ അവനാണ് എല്ലാം ചെയ്തത്.
ആ ആ ആ അതെ.
എന്നിട്ട് ഇവൻ തിരിച്ച് ലോഡ് ഇറക്കുന്നു. ലോഡ് ഇറക്കി കഴിഞ്ഞ ഉടനെ അവന് വീട്ടിൽ പോകണം, അത്യാവശ്യമായിട്ട് എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചു.
ആ അതെ. ആ ആ ആ
എനിക്കിപ്പം വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം. ഇവനെ കണക്കും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല.
ആ
എനിക്കിപ്പോൾ എൻ്റെ ബാറ്റ എടുത്തു, എൻ്റെ ബാറ്റ എടുത്തു, എന്നെ കണക്ക് കൂട്ടിക്കേ.
ആ
അപ്പം നമ്മൾ അതിലും വലിയ ടെൻഷനില്ല. ഇതിൻ്റെ ഈ വണ്ടി ഏൽപ്പിച്ച ഉടയോനെ നമുക്കിതിനെ കണക്ക് ഏൽപ്പിക്കണം.
അതെ
ഈ നമ്മുടെ കയ്യിൽ പൈസ കാണത്തില്ല, പൈസ ഈ ലോഡ് ഇറക്കിയ ആൾ തരണം.
അതെ. തരണം. ഉം.
നമ്മൾ അവിടുന്ന് മേടിച്ച് കഴിഞ്ഞ് നമ്മൾ ആദ്യം തൊട്ടുള്ള 10 വർഷത്തെ കണക്കുകൾ മൊത്തം എഴുതണം.
എഴുതണം എഴുതണം.
അതിനിടയ്ക്ക് വേറെ ഒരു കോമഡി കൂടെ സംഭവിക്കുമ്പോൾ ഈ സംഭവിക്കുന്ന എന്നാ പറയും, ഭായി വെള്ളം വീഴുന്ന നോക്കിയേ ഭായി.
അതെ അതെ അതെ. അത് ഞാൻ കാണുന്നുണ്ട് പോയി.
അതെ അതെ, ഈ വെള്ളം ഇങ്ങനെ കടലിങ്ങനെ നിൽക്കുന്നില്ല ഭായി, ഇത് ഒരേ സമയത്ത് ഈ കാര്യങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
കടലല്ലയോ ഈ തിരമാലകളിങ്ങനെ. അതെ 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 അതെ.
അപ്പോൾ എന്തോ പറയുന്നതെന്ന് വെച്ചാൽ ഈ പൈസ കിട്ടുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന് പൈസ വേണം.
ആ ആ
അപ്പം നമ്മളോട് ചോദിക്കും, എനിക്ക് പൈസ ഇല്ലെങ്കിൽ എടുത്തരും. നമ്മൾ പറയും, ചേട്ടാ അത് പൈസ വേണം, പൈസ തന്നില്ല. അതൊന്നും എനിക്കറിയണ്ട, എനിക്കിപ്പം എൻ്റെ പൈസ വേണം.
അതെ
നമ്മൾ ലോഡിറക്കി കിട്ടുന്നു പൈസ, പെട്ടെന്ന് ഇദ്ദേഹത്തിനെ സെറ്റ് ചെയ്ത് മേടിക്കുന്നു.
അതെ.
അത് കഴിഞ്ഞ് അവരവരുടെ കാര്യം നോക്കി തട്ടി അവരങ്ങ് പോകും. അപ്പം നൈസായിട്ട് നേരെ ഓർഡർ വിളിച്ചു, ചേട്ടാ ലോഡിറക്കി കിട്ടി കേട്ടോ, പൈസ കിട്ടിയേ, ഞാനിന്ന് അങ്ങോട്ട് പോവാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് എനിക്ക് വീട്ടിൽ വലിയൊരു സംഭവം ഉണ്ടായി.
അതെ. സംഭവമുണ്ട്. ആ ആ
അപ്പം പുള്ളി പുള്ളിയുടെ കുറേ പ്രയാസങ്ങളെല്ലാം അവതരിപ്പിക്കും. അപ്പം ഓണർ പറയുന്ന നിങ്ങൾ പൊക്കോ, ആ മറ്റേ പുള്ളിയോടില്ലേ, പുള്ളി കാര്യങ്ങളെല്ലാം ചെയ്തോളും.
ആ ആ ആ ആ ആ
നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അതിൻ്റെ വാഹനത്തിൻ്റെ പണി മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത ശേഷം എല്ലാം, അതായത് നമ്മൾ 2 ദിവസം, അതായത് ലോഡ് ഇറക്കിയ ശേഷം പിന്നെ നമുക്ക് ഒരു പൈസയും ഓണർ നമുക്ക് തരത്തില്ല.
ആ തരത്തില്ല തരത്തില്ല തരത്തില്ല.
അപ്പോൾ അദ്ദേഹത്തിന് മറ്റേ ആളുടെ കാര്യം സേഫ്റ്റിയായി.
സേഫ്റ്റിയായി.
അദ്ദേഹം വീട്ടിലോട്ട് പോകുന്നു. പിന്നെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിന് ചിലവുകളും മറ്റും കാര്യങ്ങളും ഒന്നുമില്ല.
ഇല്ല.
അദ്ദേഹം വീട്ടിലേക്ക് പോകുന്നു. നമ്മളെ വഴി ഏതെങ്കിലും വഴി പോയി കിടന്നു വല്ല ഹോട്ടലിൽ നിന്ന് ആഹാരമൊക്കെ തിന്ന് നമ്മളിങ്ങനെ, അതായത് പള്ളിക്ക് വേണ്ടി പണിയുന്ന പോലെ ബാക്കിയുള്ള കാര്യങ്ങൾ മൊത്തം നമ്മളത് മൊത്തം നമ്മൾ ചെയ്യുന്നു.
അതെ അതെ അതെ
ചെയ്ത ശേഷം ഭംഗിയാവുന്നു. അപ്പം നമ്മളെ മറ്റേ പുള്ളി വിളിച്ചു, സഹോദര എവിടാ സഹോദര, സഹോദരനെ വല്ലതും കഴിച്ചോ സഹോദര? അപ്പം നമ്മൾ ഈ ഒരുമ എന്ന പദം കറക്റ്റ് ആകണ്ടേ? അതിന് നമ്മൾ പറയും, ഭായി ഞാൻ പണിയെല്ലാം ചെയ്തു കേട്ടോ.
അതെ അതെ അതെ.
അപ്പം നമ്മൾ ഞാനെന്നാ വരട്ടെ. അപ്പം പറയും, നിങ്ങൾ പുള്ളിയെ ഓണറെ ഒന്ന് വിളിച്ചേ. അപ്പം ഞാൻ വിളിച്ചായിരുന്നു കേട്ടോ, ലോഡ് ആയിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യും, ലോഡ് അങ്ങ് കയറ്റാവോ, എനിക്ക് അത്യാവശ്യമായിട്ട് ആശുപത്രി വരെ പോകണം, എൻ്റെ കാലിൻ്റെ അടി ഭയങ്കര വേദനയാന്ന് പറയും.
ഇത് കണ്ടോ വായി, നമ്മളെ വായിയുടെ വീഡിയോ എടുക്കുമ്പോഴാണ് ഈ വായി ഏതാണ്ട് ഇവിടെ വന്ന് നമ്മുടെ വീഡിയോ നമ്മളിത് എടുക്കുന്നതിൻ്റെ വീഡിയോ പിടിക്കുന്നത്.
ആ എടുക്കട്ടെ ഭായി, എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ. അപ്പം ഈ മറ്റേ ആളുണ്ടല്ലോ, പുള്ളി നേരത്തെ ഓണറെ വിളിച്ച് ഈ കഥകളെല്ലാം അവതരിപ്പിച്ച് നമ്മളെക്കുറിച്ച് കുറച്ച് കഥകളൂടെ പുള്ളി അവതരിപ്പിക്കും.
ആ അതെ അതെ അതെ.
നമ്മൾ എന്തുവാ ആ
ഇതിപ്പം ആ വായിക്കേ, ആ പുറകെ നിൽക്കുന്ന വായിക്ക് വായി അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നല്ലോ. വായിയുടെ വീഡിയോ ഇങ്ങനെ എടുത്തോണ്ടേ ഇരിക്കുക.
ഇഷ്ടപ്പെടട്ടെ ഭായി.
ആ
അപ്പം ഈ മറ്റേ ആള് നമ്മളെ വിളിച്ചുള്ള ഇല്ലാത്ത കഥകളെല്ലാം അങ്ങ് പറയും. അപ്പൊ ഓണം നോക്കുമ്പം ഞാൻ ആ മറ്റേ അദ്ദേഹത്തെ കുറിച്ച് ഒരു കഥയും പറയുന്നില്ല.
അതെ അതെ അതെ.
അപ്പം പുള്ളി അങ്ങ് വിശ്വസിക്കുകയാണേ, ഇവിടെ ഈ സ്റ്റാൻലി ഒരു ആ ആളത്ര ശരിയല്ലല്ലോ എന്നൊക്കെ അദ്ദേഹം വിചാരിക്കും.
പറയുന്നില്ല. ആ അതെ. ആ
എന്നാലും നമ്മൾ ലോഡൊക്കെ കയറ്റി അടുത്ത ലോഡിനായി പോകാൻ തയ്യാറായി നിൽക്കും. മറ്റേ ആളിങ്ങോട്ട് വരുമ്പോൾ, അതെ ചേട്ടാ ഇച്ചിരി നേരം കൂടെ ഓടിക്കാവോ, അതായത് നമ്മൾ രാവിലെ ലോഡ് കയറ്റാൻ പോയി.
ഇത് കേട്ടോ വായി, എനിക്ക് തോന്നുന്നേ ഈ വായിയുടെ വിചാരം, നമ്മുടെ ഈ വായിയുടെ വീഡിയോ എടുക്കുന്ന ഈ വായിയുടെ വിചാരമേ, വായി ഈ പറഞ്ഞുകൊണ്ട് എന്തോ വലിയൊരു സംഭവമാണ് എന്തോ.
ആ ആ അതെ അതെ. എന്താണ് ഭായി ഭായിയുടെ പേര്? എന്താണ് പേര്?
മലയാളമില്ല.
മലയാളി അല്ലെന്ന്.
हाँ, वो तुम्हारा नाम क्या है?
നാം ഹിന്ദി.
हिंदी।
हिंदी. तुम्हारा नाम क्या है भाई?
നാം ക്യാ ഹൈ?
नाम मेहरुल।
മഹറൂൾ. കിധർ ഇധർ കിധർ ക്യാ കരേഗാ?
हाँ, तुम्हारा घर किधर है भाई?
इधर हम इधर ग्रिल का काम करता है।
ഗ്രീ കാ കാം കരേഗാ.
ग्रिल का काम.
वेल्डिंग का काम करता है।
हाँ, अब मलयालम मालूम, हाँ मैं बोलेगा आप मालूम, हाँ वो रील्स करेगा.
नहीं,
Okay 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 okay. ആ പുള്ളി റീൽ ചെയ്യാനാണ്.
റീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അപ്പം ഭായി നമ്മൾ കണ്ടന്റിൽ നിന്ന് മാറി.
हम आसाम की है।
Okay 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 okay.
तुम्हारा घर आसाम से?
Assam Assam Assam
Assam,
Assam, okay.
Assam മാലും മാലും ആസാം ഗുവാഹത്തി ഗുവാഹത്തി മാലും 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 മാലും.
गुवाहाटी। हाँ,
അപ്പം ആ
आसाम गुवाहाटी की है।
ओके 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 भाई, मैं मालूम। अरे पोस्ट में देखेगा गुवाहाटी में आएगा नहीं है, गुवाहाटी मालूम।
हाँ, उधर का भी बहुत अच्छा शो है, उधर देखने में भी बहुत।
अच्छा अच्छा है, वो आसाम अच्छा।
आसाम।
ओके ओके भाई, देखेगा।
हाँ, आसाम अरुणाचल प्रदेश उधर में भी अच्छा अच्छा चीज है।
Okay okay. അപ്പം ഭായി നമ്മൾ പറഞ്ഞു വന്ന കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നു നമ്മളോട്, ഇനി നിങ്ങൾ ശകലം കൂടെ ഒന്ന് ഓടിക്കാവോ?
ആ ആ ആ
നമ്മൾ രാവിലെ തൊട്ട് ലോഡ് കയറ്റി നമ്മൾ ഉറക്കളച്ചിട്ട് ഈ ലോഡുമായി നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മളൊരു 4 മണി വരെ ഇരുന്ന് ഓടിക്കും.
ഓടിക്കുന്നു,
മറ്റേ ആൾ ഈ വാഹനം ഏകദേശം ഒരു 4 മുതൽ ഒരു ചിലപ്പോൾ ഒരു 7 മണി വരെ ഓടിച്ചിട്ട് പിന്നെയും പറയും നമ്മളെ വീണ്ടും ഈ വണ്ടി അങ്ങ് ഏൽപ്പിക്കുകയാണ്. അതായത് രാത്രി മൊത്തം കിടന്നുറങ്ങിയ ആളാണ്.
ഏൽപ്പിക്കുകയാണ്. അതെ,
അങ്ങനെയൊക്കെയാണ് ഈ ലോറി ഫീൽഡിലെ യഥാർത്ഥപരമായ അവസ്ഥ.
അവസ്ഥ അതായത് ഒരു വണ്ടിക്കകത്ത് രണ്ട് ഡ്രൈവർമാർ പോകുമ്പോഴത്തേക്ക് അതിനകത്ത് കണക്ക് പിടിക്കുന്ന ഒരാളുണ്ടാവും.
രണ്ട് ഡ്രൈവർമാർ പോകുമ്പം ആ ആ
ചിലപ്പം ആ കക്ഷിക്കാരനങ്ങ് ഭയങ്കര ഹെഡ് വെയിറ്റ് ആയിരിക്കും. ആ പുള്ളി എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ള രീതിയിലുള്ള പെരുമാറ്റവും കാര്യങ്ങളും ഇല്ല.
ആ ആ ഹാ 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 എനിക്ക് അങ്ങനെയൊന്നുമില്ല ഭായി.
ആ
എനിക്ക് നാച്ചുറലായിട്ട് നമ്മൾ കാര്യങ്ങളെ ഒരു ചിരിയോടുകൂടി നേരിട്ടുകൊണ്ട് ഒരുമ എന്ന പദത്തെ കറക്റ്റാക്കിക്കൊണ്ട്.
നേരിട്ടു. ആ
പക്ഷേ ഇവിടെ ഒരുമ എന്ന പദമൊന്നുമില്ല ഭായി.
ഇല്ല ഇല്ല,
ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ ഒരു ഒരുമയില്ലാത്ത വ്യക്തികളാണ്.
ഒരുമയില്ല, ഒരുമയില്ല, ഒരുമയില്ലായ്മയാണ് മാറേണ്ടത്.
അതായത് എനിക്ക് എൻ്റെ കാര്യം കറക്റ്റായിട്ട് നടക്കണം, എനിക്ക് ഉറങ്ങണം, എനിക്ക് തിന്നണം, എനിക്ക് ഭക്ഷണം കഴിക്കണം, എൻ്റെ കാര്യങ്ങൾ ഭംഗിയായി നടക്കണം.
അതെ അതെ, ആ അതെ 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 അതെ, നടക്കണം.
എടാ നിനക്ക് എന്തും സംഭവിച്ചാലും കാര്യമില്ല, എൻ്റെ കാര്യം കൃത്യമായിട്ട് നടക്കണം.
അതെ,
ഇതാണ് ഡ്രൈവർ ലോകത്തെ യഥാർത്ഥ കഥ ഭായി.
യഥാർത്ഥ കഥ, യഥാർത്ഥ കഥ. ഡ്രൈവർമാർക്ക് അത്യാവശ്യം വേണ്ട ഒരു ഐക്യം വേണം അല്ലേ, ഒരുമ വേണം.
തീർച്ചയായും ഒരുമയൊന്നും ഉണ്ടാകത്തില്ല ഭായി, ഒരിക്കലും ഉണ്ടാകത്തില്ല.
അതെ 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 അതെ.
ഇനി ഉണ്ടാകാനും പോകുന്നില്ല.
ആ എന്തായാലും ഈ കടലിൻ്റെ തീരത്ത് നിൽക്കുകയല്ലേ, വയ്യ കടലിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി.
അതെ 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 ഭായി, എനിക്ക്
അല്ല കുഴപ്പമില്ല, മുണ്ടങ്ങ് കുത്തി എടുത്താൽ മതി.
ഭായി ഞാൻ റബ്ബർ തോട്ടങ്ങളിൽ നടന്ന ഒരു മനുഷ്യനാണ്, എനിക്ക് നീന്തൊന്നും അറിയത്തില്ല ഭായി.
ആ അതെ, ഓ ആ സാരമില്ല ഭായി, ഇറങ്ങിക്കോ, ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്.
ആ ഭായി കടലിന്റെ തീരത്ത് ജനിച്ചതാണ്.
അതെ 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 അതെ, ഞാൻ ആലപ്പുഴ ജില്ലയിൽ.
ഈ മുണ്ട് കുത്തുമ്പോൾ മോഹൻലാലിനെ എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. മോഹൻലാൽ ആ മുണ്ട് കുത്തുന്നതൊക്കെ ഭയങ്കര ഭയങ്കര ശൈലിയല്ലേ ഭായി.
ആ എന്തിയാ ഭായി നോക്കട്ടെ, എന്തിയാ ഒന്ന് കുത്തിയെടുത്തേ നോക്കട്ടെ.
അദ്ദേഹത്തിന്റെ മുണ്ടുകുത്ത് എനിക്ക് വളരെയധികം ഇഷ്ടമാണ് മോഹൻലാലിന്റെ.
അതെ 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 അതെ
നരസിംഹത്തിനകത്തൊക്കെ മുണ്ടുകുത്തുന്നതൊക്കെ എന്നാ സ്റ്റൈലാണെന്നറിയോ ഈ അദ്ദേഹത്തിന്റെ ആടുതോമയിലെ.
അതെ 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 ഭായി, നമുക്ക് ഈ കടലിലോട്ടൊന്ന് ഇറങ്ങാം. കടലിൻ്റെ ആഴങ്ങളിലോട്ട്, അല്ല ആഴങ്ങളിലോട്ട് പോകണ്ട, സൈഡിൽ നിന്നാൽ മതി.
വേണ്ട ഭായി, ഇത്രയും മതി ഭായി.
നമുക്ക് അങ്ങോട്ട് നടക്കാം, അങ്ങോട്ട് നടക്കാം. ഇവിടെ പാറയാ ഭായി, ഇങ്ങനെ നടന്നാൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇങ്ങനെ നടക്ക്, ഇങ്ങനെ നടക്ക്, ഇങ്ങനെ നടക്ക് ഭായി.
ആ ഓക്കെ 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 ഭായി ഇവിടെ
അല്ല ഇവിടെ കുളിക്കാൻ പറ്റുന്ന തീരമാണെന്ന് തോന്നുന്നു.
ആ ഈ വെള്ളമോ?
ആ ഈ വെള്ളത്തിൽ കുളിക്കാൻ പോയി നല്ലതാണ്.
എന്റെ പൊന്നു ഭായി.
വായി ഈ വിദേശികളൊക്കെ വന്നിട്ടേ ഈ കടലിൽ കുളിക്കുന്നില്ലേ, അത് അവരെത്ര രൂപ മുടക്കിയാണ് വരുന്നത്.
ആ ആ ഞാൻ കണ്ടിട്ടുണ്ട് ഭായി.
ഇപ്പം നമ്മുടെ മുമ്പിൽ ഈ കടലിങ്ങനെ ഉള്ളപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഇറങ്ങി ഒന്ന് കുളിക്കാൻ പോയി.
തീർച്ചയായും.
ആ എന്നാൽ പിന്നെ നമുക്ക് കുളി സെക്ഷനിലോട്ട് വരാം. ഒരു ഇതൊക്കെ ഇതിനകത്ത് ഇറങ്ങി ഒരു കുളിയൊക്കെ അങ്ങ് കുളിച്ചേക്കാം. എന്താ?
അയ്യോ വേണ്ട ഭായി, എനിക്ക്
അല്ല, പേടിക്കണ്ട. എന്തിനാ പേടിക്കുന്നേ?
ഓ
ഭായി, ഈ തിര ഇങ്ങനെ വരുന്നില്ലേ, പൊങ്ങി വരുന്നില്ലേ?
ആ
അപ്പോൾ നമ്മൾ അവിടെ പൊങ്ങിച്ചാടിയാൽ മതി. അന്നേരം ഒരു പ്രശ്നം. ഇവിടെ തിര കുറവാ, അതുകൊണ്ട് തന്നെ വലിയ വിഷയമില്ല, കുളിക്കാൻ പറ്റും.
ആ വരവ്, തിര വരുന്ന ആ വരവ് ഒന്ന് കണ്ടേ ഭായി, എന്നാ സ്റ്റൈലാന്ന് നോക്കിയേ ഭായി.
അതെ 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 അതെ.
ആ തിരയുടെ വരവ് കണ്ടോ ഭായി?
ആ വേണ്ട.
കറക്റ്റ് ഓളം അടിച്ച് കറക്റ്റ് പൊസിഷനിൽ അല്ലേ?
അതെ
അതിന്റെ പ്രവേഗ വേഗത എത്ര ആയിരിക്കും ഭായി?
അതെ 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 അത്
അതിന്റെ അല്ലേ, അതിന്റെ തീവ്രത, അതിന്റെ അളവ്, അതിന്റെ തൂക്കം, അതിന്റെ ആ വരവ്, വെള്ളം ഇങ്ങോട്ട് വന്നു, എങ്ങനെ വരുന്നു, അതിനെക്കുറിച്ചൊക്കെ സയന്റിഫിക്കായിട്ട് പഠിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ കാണും അല്ലേ ഭായി?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കൊന്നും അറിയത്തില്ല ഭായി.
അപ്പം നമുക്ക് എന്തായാലും ഭയങ്കര വെയിലാ.
അതെ അതെ,
അപ്പം നമ്മുടെ വീഡിയോ ഷൂട്ടിംഗ് ഒക്കെ നിർത്തിയിട്ട് നമുക്ക് വണ്ടിക്കകത്തിലോട്ട് പോയി ഇച്ചിരി നേരം ഇരിക്കാം. വെയിൽ കൊണ്ടൊരു പരുവമായി പോയി.
ഓക്കെ ബൈ, വാ.
എന്നാട്ടെ.